മഴ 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 പെയ്യാണ്, പുഴ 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 നിറയാണ്.
ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ താഴേക്ക് വീഴുമ്പോൾ നമ്മുടെ പുഴകളിലും തോടുകളിലുമെല്ലാം നിറയെ വെള്ളം നിറയും.
മഴ മഴയത്ത് നന നനയാണ് കുടയില്ലാത്ത കുട്ടിയോള്.
കുടയില്ലാത്ത കൂട്ടുകാർക്ക് മഴ നനയാൻ ഒരുപാട് ഇഷ്ടമല്ലേ? മഴ നനയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നും.
മഞ്ഞ് മഞ്ഞ് പെയ്യാണ്, മണ്ണ് മണ്ണ് കുളിരാണ്.
മഞ്ഞ് പെയ്യുമ്പോൾ നമ്മുടെ മണ്ണ് നല്ല തണുപ്പുള്ളതാകും. വെളുത്ത മഞ്ഞ് പുതച്ചതുപോലെ തോന്നും.
മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്.
പുതപ്പില്ലാത്ത കൂട്ടുകാർക്ക് മഞ്ഞുള്ളപ്പോൾ നല്ല തണുപ്പ് തോന്നും. ചിലപ്പോൾ തണുത്ത് വിറയ്ക്കുകയും ചെയ്യും. ഈ കവിത മഴയും തണുപ്പും നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് ലളിതമായി പറയുന്നു.
മഴക്കാല വിശേഷങ്ങൾ.
മഴക്കാലം കുട്ടികൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന സമയമാണ്. ഈ പാഠഭാഗം മഴയെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങളും പാട്ടുകളും ചൊല്ലുകളും കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നു.
പ്രകൃതിയിലെ മാറ്റങ്ങൾ.
മഴ വരുമ്പോൾ നമ്മുടെ ചുറ്റുപാടും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അമ്മയോടൊപ്പം നിങ്ങൾ ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കണം.
പുതിയ അതിഥികൾ.
മഴയെത്തുമ്പോൾ പുതിയ ചെടികൾ മുളച്ചു വരും. അതുപോലെ ചില പുതിയ ജീവികളും പക്ഷികളും നമ്മുടെ അടുത്തേക്ക് വിരുന്നെത്തും. അവയെ അമ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം.
വെള്ളം സൂക്ഷിക്കാം.
മഴവെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വെറുതെ കളയാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നും മഴവെള്ള സംരക്ഷണം എങ്ങനെ വെള്ളം മലിനമാക്കാതെ സൂക്ഷിക്കാമെന്നും കൂട്ടുകാർ പഠിക്കണം.
മഴ ഒരു ഉത്സവം.
മഴ പെയ്യുമ്പോൾ കുട്ടികൾ വെള്ളത്തിൽ കളിക്കുകയും നൃത്തം ചെയ്യുകയും നനഞ്ഞ കുപ്പായം ഊരി മാറ്റിയുമെല്ലാം മഴയെ ഒരു ഉത്സവമായി ആഘോഷിക്കാറുണ്ട്. മഴ പണക്കാരനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സന്തോഷം നൽകുന്നു.
കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. ഉത്തരം കുട.
മഴയുമായി ബന്ധപ്പെട്ട ചില കടങ്കഥകളും അവയുടെ ഉത്തരങ്ങളും. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും.
ഉത്തരം കുട.
നമ്മൾ കുടയുടെ പിടിക്കുന്ന ഭാഗം, അതായത് കാല് പോലെ പിടിച്ച് തലയ്ക്ക് മുകളിലൂടെ തോളിൽ കയറുന്നത് പോലെ പിടിക്കാറില്ലേ? അതുകൊണ്ടാണ് ഈ ഉത്തരം.
മാനത്താണ് വീട്, കാറ്റാണെനിക്ക് കൂട്ട്, താഴോട്ടാണ് പോക്ക്, അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല, കണ്ണീര് വാർത്താണ് തിരികെ യാത്ര.
ഉത്തരം മഴ.
എന്തുകൊണ്ടാണ് ഈ ഉത്തരം? മഴയുടെ വീട് ആകാശത്തുള്ള മേഘങ്ങളാണ്. മഴ കാറ്റിനൊപ്പമാണ് സഞ്ചരിക്കുന്നത്. മഴ താഴേക്കാണ് പെയ്യുന്നത്. വെള്ളം നീരാവിയായി മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. തിരികെ മഴയായി വരുമ്പോൾ ആകാശം കരയുന്നത് പോലെയാണ് മഴ പെയ്യുന്നത്. തുടങ്ങുമ്പോൾ ചന്നം പിന്നം, മുറുകുമ്പോൾ പപ്പട പടപട, കുളിരുന്നു കിടുകിടാ കിടുകിട.
ഉത്തരം മഴ.
എന്തുകൊണ്ട് ഈ ഉത്തരം? മഴ ആദ്യം പെയ്യുമ്പോൾ ചെറിയ ശബ്ദം ചന്നം പിന്നം കേൾക്കും. മഴ ശക്തമായി വരുമ്പോൾ വലിയ ശബ്ദം പപ്പട പടപട കേൾക്കും. മഴ നനയുമ്പോൾ നമുക്ക് നല്ല തണുപ്പ് തോന്നും. ചിലപ്പോൾ കിടുകിടാന്ന് വിറയ്ക്കുകയും ചെയ്യും. ആകാശത്ത് കറുത്ത് ഭൂമിയിൽ നനവ്, മിന്നലിൽ ചിരിക്കും, ഇടിയിൽ കരയും.
ഉത്തരം മഴ.
മഴ പെയ്യുന്നതിന് മുമ്പ് ആകാശം കറുത്ത മേഘങ്ങൾ കൊണ്ട് നിറയും. മഴ പെയ്താൽ ഭൂമി നനയും. മിന്നൽ വരുമ്പോൾ ആകാശം ചിരിക്കുന്നത് പോലെയും ഇടിവെട്ടുമ്പോൾ ആകാശം കരയുന്നത് പോലെയും തോന്നും.
പറയുമ്പോൾ മഴ പെയ്യുമോ? പരീക്ഷണം ചെയ്തു നോക്കിയാലോ?
പറയുമ്പോൾ മഴ പെയ്യുമോ? ഒരു ചെറിയ പരീക്ഷണം. ഈ പരീക്ഷണം വഴി വായുവിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: മുകളിൽ ഒരു സുഷിരവും താഴെ ധാരാളം ചെറിയ സുഷിരങ്ങളുമുള്ള ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, ഒരു ബക്കറ്റ് വെള്ളം. പരീക്ഷണം ചെയ്യുന്ന വിധം: കുപ്പിയിൽ നിറയെ വെള്ളമെടുക്കുക. കുപ്പിയുടെ മുകളിലുള്ള സുഷിരം നിങ്ങളുടെ വിരൽ കൊണ്ട് മുറുക്കെ അടച്ചു പിടിക്കുക. ഇപ്പോൾ കുപ്പിയുടെ അടിയിലുള്ള സുഷിരങ്ങളിലൂടെ വെള്ളം പുറത്തേക്ക് വരുമോ എന്ന് നോക്കുക. ഇനി നിങ്ങളുടെ വിരൽ മുകളിലെ സുഷിരത്തിൽ നിന്ന് മാറ്റുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? വീണ്ടും മുകളിലെ സുഷിരം വിരൽ കൊണ്ട് അടച്ചു പിടിക്കുക. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? എന്താണ് സംഭവിക്കുന്നത്? കുപ്പിയുടെ മുകളിലെ സുഷിരം തുറക്കുമ്പോൾ പുറത്തുള്ള വായു കുപ്പിക്കുള്ളിലേക്ക് കടക്കുകയും വെള്ളത്തെ താഴേക്ക് തള്ളുകയും ചെയ്യും. അതുകൊണ്ടാണ് വെള്ളം മഴ പോലെ താഴേക്ക് വരുന്നത്. സുഷിരം അടക്കുമ്പോൾ വായു ഉള്ളിലേക്ക് കടക്കാത്തത് കൊണ്ട് വെള്ളം താഴേക്ക് വീഴുന്നത് നിൽക്കും. ഇന്നലെ പെയ്ത മഴ അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചുപോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർത്തും, പിന്നെയും പിന്നെയും പെയ്യും. മഴ ഒരുപാട് നേരം നീണ്ടുനിന്നു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം.
രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടക്കുന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ മഴയനുഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. മഴയ്ക്ക് മുമ്പ്. മഴ വരുന്നതിന് തൊട്ട് മുമ്പ് ആകാശം കറുത്തിരുണ്ട് കാറ്റ് ശക്തിയായി വീശി മരങ്ങളെ ആട്ടി ഉലച്ചു. വലിയ ഇടിയും മിന്നലുമുണ്ടായി. അത് കേട്ട് കുട്ടിക്ക് പേടി തോന്നി. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ സന്ധ്യയായപ്പോൾ മഴ തുടങ്ങി. അത് നല്ല വലിയ മഴയായിരുന്നു. ഇടയ്ക്കിടെ മഴ തോർന്നെങ്കിലും പിന്നെയും ശക്തിയായി പെയ്തു. രാത്രി വരെ മഴ നീണ്ടു നിന്നു. മഴ കഴിഞ്ഞു. രാവിലെ ഉണർന്നപ്പോൾ മഴ നിന്നിരുന്നു. രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു. നന്നായി ഉറങ്ങാൻ കഴിഞ്ഞു. തൊടിയിലെ ചെടികൾക്ക് പുതിയ മഴ കിട്ടിയപ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം കണ്ടു. വഴിയിലും ഓടയിലുമുണ്ടായിരുന്ന ചപ്പുചവറുകൾ മഴ ഒഴുക്കിക്കൊണ്ടുപോയി. അവിടം വൃത്തിയായി. പക്ഷേ മഴ ഒരു കുസൃതി കാണിച്ചു. എല്ലാ ചപ്പുചവറുകളും വീടിൻ്റെ മുറ്റത്താണ് ഒഴുക്കിയെത്തിച്ചത്.
മഴ വന്നപ്പോൾ എൻ്റെ മഴ അനുഭവം. അന്ന് ഞാനും അമ്മയും അമ്മയുടെ വീട്ടിൽ പോയി തിരികെ വരികയായിരുന്നു. ആകാശം ഇരുണ്ടിരുണ്ട് വന്നു. ദൂരെ നിന്ന് ഒരു ഇടിവെട്ടുന്ന ശബ്ദം കേട്ടു. ഓ, മഴ വരുന്നുണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് തണുത്ത ഒരു കാറ്റ് വീശി. മരങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. പിന്നെ ഡിപ്പ് ഡിപ്പ് എന്ന് പറഞ്ഞ് വലിയ മഴത്തുള്ളികൾ വീണു തുടങ്ങി. ആദ്യം കുറച്ച് തുള്ളികൾ, പിന്നെ പെട്ടെന്ന് മഴ ശക്തിയായി പെയ്തു. ഞാൻ ഓടി ഒരു കടത്തിനേൽ കയറി നിന്നു. മഴത്തുള്ളികൾ നിലത്ത് വീണ് ചെറിയ കുമിളകൾ ഉണ്ടാക്കി. ഒരു ചെറിയ പുഴ പോലെയായി. അപ്പോൾ എനിക്ക് പേടിയൊക്കെ മാറി. മഴ കാണാൻ എന്തു രസമായിരുന്നു. തണുത്ത കാറ്റ് വീശിയപ്പോൾ എൻ്റെ ദേഹം തണുത്തു. കുറച്ചു കഴിഞ്ഞ് മഴയുടെ ശക്തി കുറഞ്ഞു. പിന്നെ ചാറ്റൽ മഴയായി മാറി.
മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്?
ഈ ചൊല്ലിന് ഒരു കാര്യം സംഭവിച്ചാൽ അതിൻ്റെ ഫലം കുറച്ചു കാലം കൂടി നിലനിൽക്കും എന്നാണ് അർത്ഥം. ഉദാഹരണം, ഒരു വലിയ മഴ പെയ്തു കഴിഞ്ഞാൽ ആകാശം തെളിഞ്ഞാലും മരങ്ങളുടെ ഇലകളിൽ നിന്ന് വെള്ളം താഴേക്ക് തുള്ളി തുള്ളിയായി വീണുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അതിൻ്റെ സന്തോഷം കുറേ നാൾ നമ്മളിൽ ഉണ്ടാകും. അതുപോലെ ഒരു മോശം അനുഭവം ഉണ്ടായാൽ അതിൻ്റെ ദുഃഖവും കുറച്ചു കാലത്തേക്ക് നമ്മളെ പിന്തുടരും. മറ്റു ചില മഴച്ചൊല്ലുകൾ. ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി. ചിങ്ങമാസത്തിലെ മഴ പതിയെ ചെറിയ രീതിയിൽ വരും. തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലും കിടക്കാം. തുലാമാസത്തിലെ പത്താം തീയതി കഴിഞ്ഞാൽ വലിയ മഴ ഭീഷണിയില്ല. എവിടെയും സുരക്ഷിതമായി കിടന്നുറങ്ങാം. മകരത്തിൽ മഴ പെയ്താൽ മുച്ചൂടും മുടിയും. മകരമാസത്തിൽ അപ്രതീക്ഷിതമായി മഴ പെയ്താൽ കൃഷിക്കും മറ്റും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്. കുംഭമാസത്തിൽ മഴ ലഭിച്ചാൽ കൃഷിക്ക് നല്ലതാണ്. മഴത്തുള്ളി കഥ പറയുമ്പോൾ. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാതെ ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നു. കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഠേ ഠേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളായി തോട് നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. കടലിൽ കളിച്ചത് ആരാണ്? മഴത്തുള്ളികളാണ് കടലിൽ കളിച്ചത്. കടലിലെ വലിയ തിരമാലകളിൽ നീന്തിക്കളിക്കാൻ അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? ചൂടിൽ നിന്ന് രക്ഷ നേടാനും നീരാവിയായി മാറാനും അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കൂട്ടുകാരുമായി ചേർന്ന് വലിയ മേഘങ്ങളാകാനും അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. ചിലപ്പോൾ പുതിയൊരു സ്ഥലം കണ്ടെത്താനും അല്ലെങ്കിൽ കാറ്റിൽ നിന്ന് രക്ഷ നേടാനും അവർ മേഘങ്ങളിൽ ഒളിച്ചു. ആകാശത്തിലൂടെയുള്ള ആ യാത്ര അവർക്ക് ഒരു സാഹസിക യാത്രയായിരുന്നു. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ശക്തമായ കാറ്റ് വീശി. കാറ്റ് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചു തുടങ്ങി. തണുപ്പ് കൂടിക്കൂടി വന്നു. ചെറിയ വെള്ളത്തുള്ളികൾക്ക് ഈ തണുപ്പ് താങ്ങാൻ കഴിഞ്ഞില്ല. കാറ്റ് അവരെ എവിടെ കൊണ്ടുപോകുമെന്നോ മേഘങ്ങൾക്കുള്ളിൽ ഒറ്റപ്പെട്ടുവെന്നോ അവർക്ക് തോന്നി. അതുകൊണ്ടാണ് അവർ പേടിച്ചത്.
കാറ്റ് ആഞ്ഞുവീശിയപ്പോൾ എന്ത് സംഭവിച്ചു? ശക്തിയായി വീശിയ കാറ്റിൻ്റെ തണുപ്പിൽ മേഘങ്ങളിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്ന വെള്ളത്തുള്ളികൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവ താഴേക്ക് പതിച്ച് ഭൂമിയിൽ മഴയായി എത്തി.
സംഭാഷണം എഴുതാം. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്ക് ഉയർന്നത്? മഴത്തുള്ളി: എനിക്ക് ചൂട് സഹിക്കാൻ വയ്യായിരുന്നു കുട്ടി. സൂര്യൻ ഞങ്ങളെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ചേർന്ന് മേഘങ്ങളിലേക്ക് പോയത്. അവിടെ നല്ല തണുപ്പായിരുന്നു. കുട്ടി: മേഘങ്ങളിൽ കളിക്കാൻ രസമുണ്ടായിരുന്നോ? മഴത്തുള്ളി: രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുരുണ്ട് വലുതായും ചെറുതായും അങ്ങനെ പലതരം കളികൾ കളിച്ചു. പക്ഷെ ഇടിമുഴക്ക് കേട്ടപ്പോൾ ഞങ്ങളുടെ കളിയൊക്കെ നിന്നുപോയി. എല്ലാവർക്കും പേടിയായി. കുട്ടി: അതെന്താ മഴത്തുള്ളി അങ്ങനെ ഒരു ശബ്ദം? പേടി തോന്നിയോ? മഴത്തുള്ളി: അതേ, വലിയ ശബ്ദം കേട്ടു. ആകാശം വെട്ടി തിളങ്ങിയതും കണ്ടു. ഒത്തിരി പേടിയായി. കുട്ടി: ഓഹോ, എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്തു? എങ്ങോട്ടാണ് പോയത്? മഴത്തുള്ളി: പിന്നെ തണുപ്പ് വന്നപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ താഴേക്ക് വീണു. മഴയായി. കുട്ടി: മഴത്തുള്ളിയെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. മഴത്തുള്ളി: എനിക്കും ഇവിടെയുള്ള കുട്ടികളെ കണ്ടപ്പോൾ സന്തോഷമായി. പക്ഷെ ആ ഇടിമുഴക്കം കേട്ടാൽ ഇനിയും പേടിയാകും. കുട്ടി: ഹഹാ, പേടിക്കാതെ മഴത്തുള്ളി, ഞാൻ ചെവി പൊത്തിയേക്കാം, അപ്പോൾ പേടി തോന്നില്ലല്ലോ. മഴത്തുള്ളി: അത് നല്ല ഐഡിയ ആണല്ലോ കുഞ്ഞേ. എന്നാൽ അടുത്ത മഴയ്ക്ക് കാണാം, ടാറ്റാ. കുട്ടി: ടാറ്റാ മഴത്തുള്ളി, വീണ്ടും വരണേ.
കണ്ടെത്താം എഴുതാം. എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ. നമ്മുടെ നാട്ടിലുള്ള വെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ അഥവാ ജലസ്രോതസ്സുകൾ. കുളങ്ങൾ. കുളങ്ങൾ വലിയ ജലസ്രോതസ്സുകളാണ്. കുളിക്കാനും തുണി കഴുകാനും മറ്റും ഉപയോഗിക്കുന്നു. കിണറുകൾ. നമ്മുടെ വീടുകളിലുള്ള കിണറുകളിൽ നിന്ന് ശുദ്ധമായ വെള്ളം ലഭിക്കുന്നു. പുഴകൾ. നദികൾ അല്ലെങ്കിൽ പുഴകൾ വലിയ ജലസ്രോതസ്സുകളാണ്. പല ഗ്രാമങ്ങളിലൂടെയും പട്ടണങ്ങളിലൂടെയും ഒഴുകുന്നു. തടാകങ്ങൾ. വലിയ കുളങ്ങൾ പോലെ തോന്നിപ്പിക്കുന്നവയാണ് തടാകങ്ങൾ. പല പക്ഷികളും മൃഗങ്ങളും വെള്ളത്തിനായി തടാകങ്ങളെ ആശ്രയിക്കുന്നു.
കായലുകൾ. കടലിനോട് ചേർന്നുള്ള വലിയ ജലസ്രോതസ്സുകളാണ് കായലുകൾ. ഇവിടെ കായൽ മത്സ്യബന്ധനവും ടൂറിസവും നടക്കുന്നു. അരുവികൾ. മലകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ചെറിയ നീർച്ചാലുകളാണ് അരുവികൾ. അണക്കെട്ടുകൾ. വെള്ളം തടഞ്ഞു നിർത്താനും വൈദ്യുതി ഉണ്ടാക്കാനും കൃഷി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വലിയ നിർമ്മിതികളാണ് അണക്കെട്ടുകൾ. ചതുപ്പുകൾ. വെള്ളം കെട്ടിക്കിടക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളാണ് ചതുപ്പുകൾ. ഇവിടെ പലതരം സസ്യങ്ങളും ജീവികളും കാണപ്പെടുന്നു. മഴവെള്ളം. മഴയായി പെയ്യുന്ന വെള്ളം. ഇത് കുടിവെള്ളമായും കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഏറ്റവും ശുദ്ധമായ വെള്ളം മഴവെള്ളമാണ്. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും കൂട്ടുകാർ ജലസ്രോതസ്സുകളുടെ പേരുകൾ മാത്രം ഓർത്താൽ മതിയാകും. പ്രതികരിക്കാം. പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അരുതേ, മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്.
ശുദ്ധജലം അമൃതാണ്, അത് കളയല്ലേ കൂട്ടുകാരെ. ഓരോ തുള്ളി വെള്ളവും ജീവനാണ്, സൂക്ഷിച്ചു വയ്ക്കാം. മാലിന്യം കുളത്തിൽ വേണ്ട, മീനുകൾക്ക് സങ്കടമാകും. പുഴയും കുളവും വൃത്തിയാക്കാം, രോഗങ്ങളെ അകറ്റാം. വെള്ളം നമ്മുടെ കൂട്ടുകാരൻ, എന്നും അവനെ കാത്തു സൂക്ഷിക്കാം. പാഴാക്കരുത് ഒരു തുള്ളി പോലും, നാളത്തെ ലോകത്തിന് ഇത് വേണം. നമ്മുടെ കൈകളിൽ തെളിഞ്ഞൊഴുകട്ടെ പുഴകൾ. വെള്ളം കാക്കുന്നവർ നല്ല കുട്ടികൾ. നീലവെള്ളം തിളങ്ങട്ടെ, മീനുകൾ സന്തോഷിക്കട്ടെ.
നമ്മുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇതു നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം, പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിലകളിലിളം പച്ച. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്.
കേരളത്തെക്കുറിച്ച് കവിതയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കേരളം ഒരു സുന്ദരമായ നാടാണ്. ഈ കവിതയിൽ കേരളത്തെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. തണുപ്പുള്ള മലകളുടെ നാടാണ്. തെളിഞ്ഞ വെള്ളം ഒഴുകുന്ന പുഴകളുണ്ട്. നീലക്കടലിലെ ഓളങ്ങളുള്ള നാടാണ്. തെങ്ങോലകൾ മയിൽപ്പീലി പോലെ ആടുന്ന നാടാണ്. പനിയോലകൾ കൊണ്ട് തിറയാട്ടമാടുന്ന നാടാണ്.
തത്തപ്പച്ച നിറത്തിലുള്ള നെൽവയലുകളുണ്ട്. വാഴ ഇലകളുടെ പച്ചപ്പുള്ള താഴ്വരകളുണ്ട്. കടുനീല പച്ച നിറത്തിലുള്ള കാടുകളുണ്ട്. ഇളം പച്ച നിറത്തിലുള്ള തളിരിലകളുണ്ട്. ഈ പലതരം പച്ച നിറങ്ങൾ ചേർത്ത് വരച്ച് ഒരു ചിത്രം പോലെയാണ് നമ്മുടെ കേരളം. കവിതയിൽ നിന്ന് ഒരേപോലുള്ള വാക്കുകൾ കണ്ടെത്താമോ?
കുളിരുണരും മലയുടെ, തെളിയൊഴുകും പുഴയുടെ, തെങ്ങോലപ്പീപ്പി പനയോലപ്പീപ്പി, തത്തപ്പച്ച വാഴപ്പച്ച, കരിനീലപ്പച്ച ഇളംപച്ച, മയിലാട്ടം തിറയാട്ടം.
തുള്ളിപ്പാഞ്ഞു വരുന്ന മഴ, തുള്ളിക്കൊരു കുടമെന്ന മഴ, കൊള്ളാം ഇമ്മഴ കൊള്ളരുതിമ്മഴ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ.
കുഞ്ഞുണ്ണി മാഷിൻ്റെ പെയ്യട്ടെ എന്ന കവിതയിൽ മഴയെക്കുറിച്ച് എന്താണ് പറയുന്നത്? കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ കവിതയിൽ തുള്ളിച്ചാടി വരുന്ന മഴ നല്ലതാണെന്നും ഒരു തുള്ളിക്ക് ഒരു കുടം എന്ന പോലെയാണെന്നും പറയുന്നു. ഈ മഴ നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിക്കുമ്പോൾ നല്ലതാണെന്നും പെയ്യട്ടെ എന്നും കവി പറയുന്നു. മറ്റൊരു മഴക്കവിത സുഗതകുമാരിയുടെ രാത്രിമഴ. ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കും ഒരു യുവതിയാം ഭ്രാന്തിയെ പോലെയാണ് രാത്രിമഴ.
മഴയുമായി ബന്ധപ്പെട്ട പദങ്ങൾ കണ്ടെത്തി പദസൂര്യൻ പൂർത്തിയാക്കുക. ഉത്തരം: കുട, ആലിപ്പഴം, കാർമേഘം, കാറ്റ്, മഴത്തുള്ളി, ചാറ്റൽ മഴ, ഇടിയും മിന്നലും, മഴവില്ല്. പദസൂര്യനിലെ വാക്കുകളുപയോഗിച്ച് വാക്യങ്ങൾ തയ്യാറാക്കുക. മാമ്പഴം വീഴ്ത്താൻ പൂങ്കാറ്റ് വരും. ഇലയിൽ ഒരു മഴത്തുള്ളി. ചാറ്റൽ മഴ കിങ്ങിണി കെട്ടിയ തൂമാനം പോലെയാണ്. കാർമേഘം കരഞ്ഞ് വലിയ മഴയായി മാറി. സ്കൂൾ തുറന്നപ്പോൾ മഴയുമെത്തി. പട്ടികപ്പെടുത്താം. മഴ പെയ്യുന്നതിന് തൊട്ടുമുമ്പുള്ള ഒരു കാഴ്ചയാണ് ചിത്രത്തിൽ. ചിത്രം നോക്കിയും പരിസരം നിരീക്ഷിച്ചും കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതാം. മഴയ്ക്കു മുമ്പ്. കാറ്റിൽ മരങ്ങൾ ശക്തിയായി ഇളകിയാടുന്നു. ഇടിമിന്നൽ കണ്ട് പേടിച്ച് നിൽക്കുന്ന രണ്ട് കുട്ടികളെ ചിത്രത്തിൽ കാണാം. അവർ ഉണങ്ങാനിട്ട വസ്ത്രങ്ങൾ എടുക്കാൻ വന്നതായിരിക്കാം. അപ്പോൾ പെട്ടെന്നുണ്ടായ ഇടിമിന്നലിൽ പേടിച്ച് ഒരു ആൺകുട്ടി ചെവി പൊത്തിപ്പിടിച്ച് നിൽക്കുന്നു. പെൺകുട്ടി ആകെ ഞെട്ടിപ്പോയി നിൽക്കുകയാണ്. അകലെയൊരു കെട്ടിടം കാണാം. കാറ്റിൽ പുല്ലുകൾ അലയടിക്കുന്നതും കാണാൻ സാധിക്കും.
മഴയ്ക്ക് ശേഷമുള്ള അനുഭവം എഴുതി നോക്കിയാലോ? മഴയ്ക്ക് ശേഷം. കനത്ത മഴ തോർന്നു. ആകാശം തെളിഞ്ഞു. സൂര്യൻ പതിയെ എത്തി നോക്കുന്നുണ്ട്. ചുറ്റും നല്ല ഉന്മേഷമുണ്ട്. മരങ്ങളും ചെടികളും കുളിച്ച് സുന്ദരികളായി നിൽക്കുന്നു. ഇലകളിൽ വെള്ളത്തുള്ളികൾ തിളങ്ങുന്നുണ്ട്. ചില പക്ഷികൾ ചിലച്ചു പറന്നു പോകുന്നു. മണ്ണിൽ നിന്നും ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. ചെളിക്കുണ്ടുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ചിലയിടത്ത് ചെറിയ ഓളങ്ങൾ കാണാം. റോഡരികിലെ കുഴികളിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. അകലെ പാടത്ത് നെൽച്ചെടികൾ തലയാട്ടി നിൽക്കുന്നു. അവയ്ക്കും മഴ ആശ്വാസമായെന്ന് തോന്നുന്നു. ദൂരെ ഒരു വീട് കാണാം. മഴ മാറി വെയിൽ തെളിഞ്ഞപ്പോൾ പുറത്തിറങ്ങിയ ആളുകളെയും കാണാം. മഴയുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ ശേഖരിച്ച് എഴുതാം.
ആകാശത്ത് നിന്ന് വരും, നാട്ടിലെങ്ങും വെള്ളം നിറയ്ക്കും, കുളിക്കാൻ ഇഷ്ടമാണ്. ആരാണ് ഞാൻ? ഉത്തരം മഴ. മേഘങ്ങളിൽ ഒളിച്ചിരിക്കും, ഇടിവെട്ടും മിന്നലും ഉണ്ടാക്കും, ചിലപ്പോൾ ശക്തിയായി പെയ്യും, ചിലപ്പോൾ നേർത്തു പെയ്യും. ആരാണ് ഞാൻ? മഴമേഘം. മഴ പെയ്യുമ്പോൾ തുറക്കും, വെയിലാകുമ്പോൾ മടക്കും, നനയാതെ നമ്മളെ കാക്കും. ആരാണ് ഞാൻ? ഉത്തരം കുട. മഴ പെയ്താൽ പൊങ്ങി വരും, വെള്ളത്തിൽ നീന്തിക്കളിക്കും, പേക്രോം എന്ന് ശബ്ദമുണ്ടാക്കും. ആരാണ് ഞാൻ? ഉത്തരം തവള. മഴ പെയ്യുമ്പോൾ കൂടെ വരും, ചിലപ്പോൾ ഉച്ചത്തിൽ കരയും, ആകാശത്ത് വെളിച്ചം കാണിക്കും. ആരാണ് ഞാൻ? ഇടിമിന്നൽ. കുളം ഒരു ജലസ്രോതസ്സാണ്. ചെറുതും വലുതുമായ കുളങ്ങളുണ്ട്. താമര, ആമ്പൽ, പായൽ തുടങ്ങിയ ജലസസ്യങ്ങൾ കുളത്തിലുണ്ട്. തവള, മീൻ, ആമ തുടങ്ങിയ ജലജീവികളെയും കാണാം. കുളിക്കാനും അലക്കാനും കൃഷിക്ക് നനയ്ക്കാനും കുളം ഉപയോഗിക്കുന്നു. മൃഗങ്ങളും പക്ഷികളും മറ്റും കുളത്തിലെ വെള്ളം പ്രയോജനപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു ജലസ്രോതസ്സിനെ കുറിച്ച് എഴുതാം. എൻ്റെ നാട്ടിൽ ഒരു വലിയ പുഴയുണ്ട്. പുഴവെള്ളം കളകള ശബ്ദമുണ്ടാക്കി ഒഴുകിപ്പോകുന്നത് കേൾക്കാൻ നല്ല രസമാണ്. പുഴയുടെ ഇരുവശത്തും പച്ചപ്പുള്ള മരങ്ങളും ചെടികളുമുണ്ട്. പുഴയിൽ തെളിഞ്ഞ വെള്ളമാണ്. അതിൽ ചെറിയ മീനുകൾ നീന്തിക്കളിക്കുന്നത് കാണാം. പുഴയിൽ നിന്ന് പക്ഷികൾ വെള്ളം കുടിക്കാൻ വരും. ചിലപ്പോൾ വലിയ കൊക്കുകൾ മീനുകളെ പിടിക്കാനും വരാറുണ്ട്. പുഴയുടെ അടുത്ത് പോകുമ്പോൾ എനിക്ക് നല്ല തണുപ്പ് തോന്നും. വേനൽക്കാലത്ത് പോലും നമ്മുടെ പുഴയ്ക്ക് വെള്ളമുണ്ടാകും. പുഴയിലെ വെള്ളം കൊണ്ടാണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. പാടങ്ങളിലെ ചെടികൾക്ക് പുഴവെള്ളം വലിയ സഹായമാണ്. ഞങ്ങൾ കുട്ടികൾക്ക് പുഴയിൽ കുളിക്കാനും കല്ലുകൾ എടുത്തെറിയാനും ഒക്കെ ഇഷ്ടമാണ്. പുഴ നമ്മുടെ നാടിനൊരു വലിയ സമ്മാനമാണ്. പുഴയെ നമ്മൾ എന്നും വൃത്തിയായി സൂക്ഷിക്കണം.
മുങ്ങുമോ പൊങ്ങുമോ പരീക്ഷണം ചെയ്തു നോക്കാം. പരീക്ഷണം ചെയ്തപ്പോൾ എന്തൊക്കെ കണ്ടെത്തി? പൊങ്ങിക്കിടക്കുന്നവ ഏതൊക്കെയാണ്? ഇല, ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, വായു നിറച്ച ബലൂൺ, വെണ്ടയ്ക്ക, തക്കാളി, മരക്കഷ്ണം, പെൻസിൽ. താഴ്ന്നു പോകുന്നവ കല്ല്, സ്റ്റീൽ, സ്പൂൺ, ഉരുളക്കിഴങ്ങ്, റബ്ബർ, ആണി. മഴ തോർന്നാലും മരം പെയ്യും. ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കണ്ടെത്തി എഴുതുക. മഴ പെയ്യുമ്പോൾ കുട ചൂടാം. മഴ മാറിയാൽ മാനം തെളിയും. മഴത്തുള്ളികൾ മുത്തുപോലെ. മഴക്കാലത്ത് തവളകൾ പാടും. മഴവെള്ളം പാടത്ത് നിറയും. മഴ പെയ്താൽ മരങ്ങൾ തഴയ്ക്കും. മഴയും വെയിലും ഒരുമിച്ചാൽ മഴവില്ല്. മഴ പെയ്താൽ പുഴ നിറയും. മഴക്കാലത്ത് കുടയും തോർത്തും കൂട്ടുകാർ. മഴ പെയ്താൽ മണ്ണിന് കുളിര്. വരയ്ക്കാം എഴുതാം. എത്ര മനോഹരമാണ് നമ്മുടെ നാട്. നിങ്ങളുടെ പ്രദേശത്തെക്കുറിച്ച് എഴുതി നോക്കാം. ചിത്രം വരച്ച് നിറം നൽകുകയും ചെയ്യണേ. ഒരു ഉദാഹരണം നോക്കാം. നന്ദനവനം എന്ന ഒരു സാങ്കല്പിക ഗ്രാമത്തെക്കുറിച്ച് എഴുതിയ കുറിപ്പാണിത്. എന്റെ നാടിന്റെ പേര് നന്ദനവനം എന്നാണ്. കേൾക്കാൻ തന്നെ ഒരുപാട് ഭംഗിയുണ്ടല്ലേ? പേര് പോലെ തന്നെ ഇവിടെയെല്ലാം സന്തോഷവും സമാധാനവും നിറഞ്ഞതാണ്. ഉയരം കൂടിയ മരങ്ങളും അവയ്ക്കിടയിലൂടെ ശാന്തമായി ഒഴുകുന്ന ഒരു ചെറിയ അരുവിയും ഇവിടെയുണ്ട്. രാവിലെ ഉണരുമ്പോൾ കിളികളുടെ പാട്ടും അരുവിയിലെ വെള്ളം പാറകളിൽ തട്ടി ഒഴുകുന്ന മനോഹരമായ ശബ്ദവും കേൾക്കാം. എന്റെ നാട്ടിൽ നിറയെ പൂക്കളും പൂമ്പാറ്റകളുമുണ്ട്. എല്ലാ നിറങ്ങളിലുള്ള പൂക്കളും ഇവിടെ കാണാം. പൂമ്പാറ്റകൾ പൂന്തോപ്പിൽ പറന്നു കളിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പച്ചപ്പട്ട് വിരിച്ചതുപോലെ വിശാലമായ പുൽമേടുകൾ ഇവിടെയുണ്ട്. കാറ്റടിക്കുമ്പോൾ പുല്ലുകൾ ഒരുമിച്ച് തലയാട്ടുന്നത് കാണാൻ നല്ല രസമാണ്. പുൽമേടുകൾക്കരികിലൂടെയുള്ള മൺപാതകളിലൂടെ ഓടിക്കളിക്കുന്നത് എന്റെ ഇഷ്ട വിനോദമാണ്. ഞങ്ങളുടെ നാട്ടിലെ ആളുകൾക്ക് നല്ല സ്നേഹവും എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമാണ്. ആർക്കെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ എല്ലാവരും ഓടിയെത്തും. എല്ലാ ആഘോഷങ്ങൾക്കും ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് പാട്ടും കളിയുമായി സന്തോഷിക്കാറുണ്ട്. രാത്രിയിൽ ആകാശത്ത് നോക്കിയാൽ ഒരുപാട് മിന്നുന്ന നക്ഷത്രങ്ങളെ കാണാം. അതെനിക്ക് വലിയ അത്ഭുതമാണ്. ഒരു സ്വപ്ന ലോകം പോലെയാണ്. ഇവിടെ പ്രകൃതിയും മനുഷ്യരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരുമിച്ച് ജീവിക്കുന്നു. ഈ മനോഹരമായ നാട്ടിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ എപ്പോഴും അഭിമാനിക്കുന്നു.